എൻ്റെ പപ്പ പള്ളിയിൽ പോകാറില്ല. മമ്മി നേരെ മറിച്ചാണ്. പള്ളിമണികൾ മുഴങ്ങുന്നത് തനിക്ക് വേണ്ടിയാണെന്ന് കരുതി പോരുന്നു. വിശുദ്ധ കുർബാന ഒന്നുപോലും മുടക്കാറില്ല. നൊയമ്പുകൾ വിധിയാംവണ്ണം അനുഷ്ഠിക്കും. സന്ധ്യതോറും മെഴുകുതിരി കത്തിച്ചു വെച്ച് ബൈബിൾ വായിക്കും. അന്നേരമൊക്കെയും പപ്പ ലഹരിയുടെ കുരിശിൽ കിടന്ന് ചോര വാർത്തു. ഭീതിയുടെ നിഴലു വീണ കണ്ണുകൾ ചിമ്മാനാവാതെ ഞാൻ കണ്ടുനിന്നു. പള്ളി അധികം ദൂരെയല്ല. വീട്ടിൽ നിന്നിറങ്ങി നാലഞ്ച് മിനിറ്റ് നടന്ന് നിരത്തിലെ ആദ്യത്തെ വളവിലെത്തിയാൽ കൽപ്പടവുകൾ തുടങ്ങുകയായി. ഓരത്തൊരു രൂപക്കൂടുണ്ട്. അതിൽ മേരി മാതാവാണ്. അവിടെ പ്രാർത്ഥിച്ചതിൽ പിന്നീടാണ് മമ്മി പടവുകൾ കയറുക. അവസാനത്തെ പടവും കയറിയാൽ ചരൽ മണ്ണുള്ള പള്ളിയങ്കണമായി. മമ്മി തിരിച്ചു വരുവോളം വീട്ടിൽ തികഞ്ഞ സമാധാനമാണ്. മരങ്ങളിൽ കരിങ്കുയിലുകളും ചിലപ്പൻ കിളികളും ഒച്ചയിടും. പപ്പ ഉമ്മറത്തെ മരക്കസേരയിലിരുന്ന് പത്രം വായിക്കും. ഞാൻ മുറ്റം തൂക്കും. ജൈനമ്മ കോഴികളെ തുറന്നുവിട്ട് മുട്ടകൾ പെറുക്കിയെടുത്ത് മുളങ്കൂടയിലിടും. കുഞ്ഞുമോളും ടോമിയും ഉണർന്നിരിക്കില്ല. വെണ്ടയ്ക്കുകളുടെയും ചെറുനാരങ്ങങ്ങളുടെയും ഇലകളിലൂടെ ഇളവെയിൽ അരിച്ചിറങ്ങും. വടക്കുപുറത്തെ മൺപശിമയിൽ പുഴുക്കളിഴഞ്ഞ് അക്ഷരങ്ങളുണ്ടാക്കും. തുമ്പികൾ പറക്കും, വണ്ടുകൾ മൂളും. തിരുവോസ്തി നുണച്ചിറക്കി പ്രാർത്ഥനാ പുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ച് മമ്മി വന്നെത്തുന്നതോടെ എല്ലാം കീഴ്മേലാകുന്നു. പപ്പയുമായി എന്നോ തുടങ്ങിയ പോരിൻ്റെ തുടർച്ച. അൾത്താരയിൽ നോക്കി എന്നും ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നു. ഇന്നും പ്രാർത്ഥിച്ചു. ഇങ്ങനെയൊരു അറാം പിറന്നവൻ ഉണ്ടോ ഈ ഇടവകയിൽ വേറെ? ഇരുന്ന് പത്രം വായിക്കുന്നു. എന്തോന്നാ ഇത്ര കാര്യമായുള്ളത് പത്രത്തിൽ? ഇങ്ങനെക്കുറിച്ച് വല്ലതും ഉണ്ടോ? എന്നാ ആദിയാ? പള്ളിയിലോട്ട് പോയാലെന്താ, ഇത്രയും അടുത്തല്ലേ, പോകുകയല്ല. ഇല്ല, എൻ്റെ പപ്പ പള്ളിയിൽ പോകാറില്ല. ശ്രേഷ്ഠത്തിയമ്മ മദർ ഔറേലിയ പപ്പയോട് ചോദിച്ചു, സാറ് പള്ളിയിലോട്ട് വരാറേ ഇല്ലല്ലോ, ഇതെന്ത് വിരോധമാ? രൂപത നിയോഗിച്ച ഏഴംഗ സംഘത്തിൻ്റെ നേതൃപദവിയിലായിരുന്നു Mother Aurelia. Maria Marceline, Tessin Carmelite, Tessina, Ann Maria എന്നിവർ മദറിനെ അപേക്ഷിച്ച് പ്രായം കുറഞ്ഞവരാണ്. ഇടവകയിലെ വീടുകളിലെല്ലാം കയറിയിറങ്ങുന്നു, ക്ഷേമം തിരക്കുന്നു, ബന്ധം പുതുക്കുന്നു. പപ്പ, ഞാൻ ഇടപെട്ടു, വല്ലതും പറ. പപ്പയുടെ മുഖവും കൈകളും വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ തിരിച്ചറിവിൻ്റേതല്ലാത്ത നോട്ടം, ഒരു വക പകപ്പ്.
എന്തോ പിറുപിറുത്തു, വ്യക്തമായില്ല. മദർ ഔറേലിയയും സിസ്റ്റർമാരും കാതുകൾ കൂർപ്പിച്ചു. പപ്പ അവരോട് പൊയ്ക്കോ എന്ന് കൈവീശി. ഞാൻ നിസ്സഹായയായി നിന്നു. മദർ ഔറേലിയയും കന്യാസ്ത്രീകളും മുറിവിട്ടിറങ്ങി. അവർക്ക് പിന്നാലെ ഞാൻ നടന്നു. വരാന്തയിൽ വെച്ച് മദർ ഔറേലിയയോടായി ഞാൻ പറഞ്ഞു, മമ്മി മരിച്ചതിൽ പിന്നെ മൊത്തത്തിൽ അബ്നോർമലാ, ഒന്നും സംസാരിക്കുകയില്ല, ഓർമ്മകളൊക്കെ പോയ മട്ട, ചെറിയ കുട്ടികളെ പോലെയാ. ചന്തി കഴുകി കഴുകി മടുത്തു. തീട്ടത്തിൻ്റെ നാറ്റം വിട്ടുപോകാതെയുണ്ട് മൂക്കിൽ. പപ്പ എന്നാൽ ഇപ്പോൾ കുറേ തീട്ടം, കുറേ മൂത്രം. മമ്മിയാണേൽ നേരത്തെ പോവുകയും ചെയ്തു. മമ്മി പോയത് ഓർക്കാപ്പുറത്തായിരുന്നു. പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, അങ്ങേര് പോകുവോളം ഞാനുണ്ടാകണം. ഞാൻ മുന്നേ പോയാൽ പിന്നെ ആരാ നോക്കുക? ഞാൻ അന്തം വിട്ട് ചോദിച്ചു, നിങ്ങളെപ്പോഴും കീരിയും പാമ്പും പോലെ അല്ലയോ? മമ്മിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. എന്നിട്ടും നീ അടക്കം നാല് മക്കളുണ്ടായില്ലേ? അതോർത്ത് ഞാൻ അത്ഭുതപ്പെടാതിരുന്നിട്ടില്ല. നൂറ്റാണ്ടുകൾക്ക് ശേഷവും യേശു അത്ഭുതങ്ങൾ തുടരുന്നു. പപ്പയ്ക്കും മമ്മിക്കുമിടയിൽ സ്നേഹമെന്ന ഒന്ന് എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ ആവോ? എനിക്ക് നിശ്ചയമില്ല. പൗലോസ് അപ്പസ്തോലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഓർമ്മ വാക്കുകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ എന്ന വാക്യം എത്രയോ സന്ധ്യകളിൽ മമ്മി ഉരുവിട്ട് കേൾപ്പിച്ചിട്ടുണ്ട്. സ്നേഹമെന്നത് എന്തൊരു വാക്കാണ്. പപ്പ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അറിയാമായിരുന്നു ആ വാക്ക്. പപ്പയുടെ നാവിൽ നിന്നും അത് കേട്ടിരിക്കുക ഒരുപക്ഷെ കൊച്ചന്നയാൻറ്റി മാത്രം. കൊച്ചന്നയാൻറ്റി വന്നത് ഏലക്കായ്കളുടെ പരിമളവും കൊണ്ടാണ്. അത് പിന്നെ വീട്ടിലെപ്പോഴും തങ്ങി നിന്നു. വല്യമ്മച്ചി ഏലക്കായ്കളും കൊടുത്ത് ഒരു റാത്തലോളം കൊച്ചന്ന ആൻറ്റിയെ പറഞ്ഞു വിട്ടത് മമ്മി ആവശ്യപ്പെട്ടിട്ടാണ്. കൊച്ചന്ന ആൻറ്റിയുടെ പഠിപ്പ് പൂർത്തിയായിരുന്നു. ഇനിയൊരു ജോലി കിട്ടണം, എന്നിട്ട് മതി കല്യാണമെന്ന് കൊച്ചന്ന ആൻറ്റി തീരുമാനിച്ചിരുന്നു. മമ്മിയുടെ നേരെ ഇളയതാണ്. അഞ്ചാറ് വയസ്സിൻ്റെ വ്യത്യാസം കാണും. മമ്മിയുടെ നേർ പകർപ്പല്ല, മെലിഞ്ഞിട്ടാണ്. ഒരുപാട് മുടി, നീണ്ട കണ്ണുകൾ, ചുണ്ടുകൾ ചുവന്ന്, പല്ലുകൾ നിരയൊത്തവ. ചിരിക്കുമ്പോൾ ഇരുകവിളിലും നുണക്കുഴികൾ തെളിയും. അവ കാണാൻ ചന്തമുള്ളവയായിരുന്നു. ശബ്ദം ഏറെ ഇമ്പമുള്ളത്, തേനൂറുന്നതുപോലെ തോന്നും. സഹായത്തിന് വരാറുണ്ടായിരുന്ന നൈത്തോമ്മ അവരുടെ കെട്ടിയോൻ കുരിശോപ്പൻ മദ്യമെന്ന് കരുതി പെട്രോൾ കഴിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലായി. കൂട്ടിന് പോയപ്പോഴാണ് മമ്മി വല്യമ്മച്ചിയോട് കൊച്ചന്നത്തെ അനിയത്തെ അയക്കാൻ പറഞ്ഞത്. വീട്ടിൽ ഞങ്ങൾ നാല് പിള്ളേര്. പപ്പയ്ക്കും മമ്മിക്കും പള്ളിക്കൂടത്തിൽ പോകണം. നൈത്തോമ്മ തന്നെ വീട് നല്ലതുപോലെ നോക്കി നടത്തിയിരുന്നു. ഇടയ്ക്ക് കാശും ചോദിച്ച് കുരിശോപ്പൻ വന്നു കയറും. അങ്ങേര് പെട്രോൾ കുടിച്ചില്ലായിരുന്നേൽ നൈത്തോമ്മ വിട്ടുപോകത്തില്ലായിരുന്നു. പോയതോടെ ഞങ്ങൾ വലിയ ഞെരുക്കത്തിലായി. കുഞ്ഞുമോളും ടോമിയും പള്ളിക്കൂടത്തിൽ ചേർന്നിട്ടില്ല. കൊച്ചന്നയാൻറ്റി വന്നത് മുഖ്യമായും അവരെ പ്രതിയാണ്.
ഏലത്തരികളുടെ സുഗന്ധത്തിന് ഒരു രൂപം കൽപ്പിക്കാമെങ്കിൽ അത് കൊച്ചന്നയാൻറ്റിയായിരുന്നു. പള്ളിക്കൂടം വിട്ടയുടനെ ഞാൻ ഇന്നും കൊച്ചന്നയാൻറ്റിയെ കാണാൻ പാഞ്ഞു. ജൈനമ്മ പിറകെ. വീട്ടിലെത്തിയ പാടെ ഞാൻ മൂക്ക് വിടർത്തും. കൊച്ചന്നയാൻറ്റി വന്ന നാൾ മുതൽ വീടിന് ഒരേ മണം. രാത്രികളിൽ ഞാനും ജൈനമ്മയും കിടന്നിരുന്നത് കൊച്ചന്നയാൻറ്റിയുടെ ഇടം വലം ചേർന്നായിരുന്നു. തണുപ്പത്ത് ഞാൻ കൊച്ചന്നയാൻറ്റിയുടെ മെലിഞ്ഞ ദേഹത്തോട് ഒന്നുകൂടെ ചേരും. പതുപതുപ്പ് ഗാഢമായി അറിയും. മമ്മിയുടെ ശബ്ദം പരുക്കനും മയമില്ലാത്തതുമായിരുന്നെങ്കിൽ കൊച്ചന്നയാൻറ്റിയുടേത് അതിമൃദുവും മധുരവുമായിരുന്നു. സന്ധ്യാനേര പ്രാർത്ഥനകളിൽ അതിൻ്റെ മാധുര്യമേറും. കൊച്ചന്നയാൻറ്റി കുമാരനാശാനെ ഈണത്തിൽ ചൊല്ലിക്കേൾപ്പിക്കുമായിരുന്നു. ചന്തം ധരക്കേറെയായി ശീതവും പോയി അന്തിക്ക് പൂങ്കാവിൽ ആളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം എന്നും തുമ്പപ്പൂവിലും തൂമയിഴും നിലാവൻപിൽ തൂവിക്കൊണ്ട് ആകാശവീഥിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാ മരക്കൊമ്പിന്മേൽ നിന്ന് കോലോളം ദൂരത്തിൽ എന്നും ഉണരുവിൻ വേഗമുണരുവിൻ സ്വര ഗുണമൂലും ചെറു കിളിക്കിടാങ്ങളെ എന്നുമൊക്കെ ചൊല്ലുമ്പോൾ ഞാൻ കൊച്ചന്നാണ്ടിയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കില്ല. ചുവന്ന വടിവത്ത ചുണ്ടുകളിലും ഇടതൂർന്ന കൺപുരികങ്ങളിലും തിളക്കമാർന്ന കവിളുകളിലും നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന ചുരുണ്ട മുടിയിഴകളിലും കണ്ണുപായിച്ച് ഒരു മാന്ത്രികതയ്ക്ക് കീഴ്പ്പെട്ടെന്ന പോലെ ഞാനിരിക്കും. കാതുകളിലേക്ക് ആരോ തേൻ കോരി ഒഴിക്കും പോലെ എൻ്റെ ഉടലാകെ കോരിത്തരിക്കും. ഹൃദയം നിറഞ്ഞു തുളുമ്പും. കണ്ണുകൾ സന്തോഷം കൊണ്ട് ഈറനണിയും. ആർക്കാണ് കൊച്ചന്നാണ്ടിയോട് സ്നേഹം തോന്നാതിരിക്കുക? പപ്പയ്ക്ക് സ്നേഹം തോന്നിയെങ്കിൽ അതിലെന്താണ് തെറ്റ്? വളരെ യാദൃശ്ചികമായി പപ്പയെയും കൊച്ചന്നയാൻറ്റിയെയും ഇണക്കത്തിൽ കാണാനിടയായ മമ്മി ആദ്യമൊന്ന് പകച്ചു. പിന്നെ അരിശം കൊണ്ട് ചുവന്നു. നാവിലേക്ക് ചെകുത്താൻ കയറി. എനിക്കൊന്നും മനസ്സിലായില്ല. കൊച്ചന്നയാണ്ടി കരഞ്ഞുകൊണ്ട് പടിയിറങ്ങുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് വട്ടം പിടിച്ചു. പക്ഷേ എൻ്റെ കൈകൾ വിടുവിച്ച് ഒന്നും പറയാതെ കൊച്ചന്നയാണ്ടി നടന്നു. അത് കണ്ട് എൻ്റെ ഉള്ളു നീറി. ഞാൻ നിലത്തിരുന്ന് കരഞ്ഞു. മമ്മി എന്നെ മുടിക്ക് പിടിച്ച് ഉയർത്തി മുഖമടച്ച് തല്ലി. വീണ്ടും വീണ്ടും പ്രാഗി. അന്ന് തൊട്ട് പപ്പ വേറൊരാളായി. പക്ഷേ പപ്പയുടെ ഒരു നിഴൽ. മനസ്സിൽ യേശുദാസിൻ്റെ പാട്ടുകളില്ല, കെ എസ് ജോർജ് പാടിയ നാടകഗാനങ്ങളില്ല, കെ എസ് സേതുമാധവനും തോപ്പിൽ ഭാസിയും വയലാർ രാമവർമ്മയും ജി ദേവരാജനുമില്ല. അവർ മാത്രമല്ല, മറ്റു പലരും മനസ്സിലുണ്ടായിരുന്നു. തകഴിയും ഉറൂബും പൊറ്റക്കാടും പാറപ്പുറത്തുമൊക്കെ. എല്ലാവരും പോയി. പപ്പ ആരെയും ഓർക്കാതെയായി. വഴിയിൽ ബോധമറ്റ് വീണ് കിടക്കുന്ന പപ്പയെ ആരൊക്കെയോ എടുത്തുകൊണ്ട് വന്ന് ഉമ്മറത്ത് കിടത്തി. മമ്മി തീർത്തും ബധിരനെന്നോണം കിടക്കുന്ന പപ്പയെ തെറി കൊണ്ട് മൂടും.
അത്തരം തെറിവാക്കുകളുടെ ഒരു രഹസ്യ ശബ്ദകോശം മമ്മി സൂക്ഷിച്ചിരുന്നു എന്നത് എനിക്ക് പുതിയൊരു അറിവായിരുന്നു. തെറി പറഞ്ഞ് പറഞ്ഞ് മമ്മി ഒടുവിൽ തളരും, നിശബ്ദയാവും. ഒരു ദിവസം മമ്മിയുടെ തെറിവാക്കുകൾ വാക്കുകളിലൊന്ന് പപ്പയുടെ നേർക്ക് ഞാനും ചീറ്റി. അത് കേട്ട് മമ്മി പുറങ്കാലുകൊണ്ട് ഒറ്റ തൊഴി. ഞാൻ മലർന്നടിച്ചു വീണു. എടീ എരണം കെട്ടവളെ, എന്ത്യാനിച്ചി നീ എന്നതായി പറഞ്ഞേ? ഞാൻ പിറകോട്ട് നിരങ്ങി മാറാൻ നോക്കി. മമ്മി പറയുന്നതല്ലേ, ഈ മനുഷ്യൻ നിനക്കാരാ? ഞാൻ മമ്മിയുടെ ഒച്ച കേട്ടും മുഖത്തെ രൗദ്രത കണ്ടും ഭയന്നുപോയി. ഇനി ഒരിക്കലെങ്ങാനും നിന്റെ നാക്ക് ഇങ്ങേർക്ക് നേരെ തിരിഞ്ഞാൽ തൊലി ഉരിയും ഞാൻ. വായിൽ പിന്നെ നാക്കും കാണുകയില്ല. മമ്മിയുടെ താക്കീതിൻ്റെ ഉഗ്രതയിൽ ഞാൻ അപ്പാടെ വിളറി. അടിയുടുപ്പ് നനഞ്ഞു. അതൊരു വെളിപാടായിരുന്നു. എനിക്കെൻ്റെ പപ്പയായ മനുഷ്യനെ ഒന്നും ഒന്നും പറഞ്ഞുകൂടാ. എന്നാൽ മമ്മിക്ക് തൻ്റെ കെട്ടിയോനെ എന്തും പറയാം. ഇവർക്കിടയിൽ എന്താണ്? ഞാൻ ഓർത്ത് വിഷമിച്ചു. അത് വലിയ മനോവിഷമമായി. മമ്മി സദാ പ്രാഗുമെങ്കിലും പപ്പയോട് ലേ ലവലേശം അനാദരവ് കാട്ടാൻ എനിക്കെന്നല്ല മറ്റാർക്കും അവകാശമില്ല. ഇതൊന്നും അറിയാതെ പപ്പ വെളിവ് കെട്ട് നടന്നു. വീണയിടത്തുറങ്ങി ശൂന്യതയുടെ ആഴങ്ങളിലേക്ക് ആണ്ടുപോയി. മമ്മി പറയുമായിരുന്നു, അങ്ങേര് പോകണതിന് മുമ്പേ ഞാൻ പോകല്ലേ എന്നൊരു അപേക്ഷയേ എനിക്കുള്ളൂ കർത്താവിനോട്. ഞങ്ങൾ മക്കൾ അമ്പരപ്പോടെ നോക്കുമ്പോൾ ഒരു ദീർഘനിശ്വാസമുതിർത്ത് മമ്മി സ്വഗതാഖ്യാനമെന്നോണം തുടരും. ഞാൻ പോയാൽ പിന്നെ അങ്ങേരെ ആര് നോക്കും? ആ മനുഷ്യനെ ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? മമ്മിയുടെ വ്യാകുലത ഒരുപക്ഷെ മൂത്ത സന്തതിയായ എന്നെ മാത്രമാവും സ്പർശിച്ചിരിക്കുക. എൻ്റെ കണ്ണുകൾ ഞാൻ തന്നെ അറിയാതെ എന്തിനോ ഈറനായി കണ്ണുനീരിറ്റിറ്റു വീണു. പെട്ടെന്നൊരു ദിവസം സന്ധ്യയോടടുത്ത നേരത്ത് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കെ മമ്മി ഒരു വശത്തേക്ക് ചരിഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് താങ്ങിപ്പിടിച്ചു. മമ്മിയുടെ കൈകളിൽ നിന്നും ബൈബിൾ അതിനോടകം താഴെ പതിച്ചിരുന്നു. പരിഭ്രാന്തിയോടെ ഞാൻ പലവട്ടം വിളിച്ചെങ്കിലും മമ്മി അടഞ്ഞ കണ്ണുകൾ തുറക്കുകയോ വിളി കേൾക്കുകയോ ചെയ്തില്ല. ഞാൻ നിർത്താതെ കരഞ്ഞു. അടക്കത്തിന് പപ്പ വന്നില്ല. സെമിത്തേരിയിൽ മറ്റാരൊക്കെയോ ഉണ്ടായിരുന്നു. മുമ്പേ മരിച്ചവരെല്ലാം ചേർന്ന് മമ്മിയെ വരവേറ്റു. ഞാൻ വിതുമ്പിക്കൊണ്ട് വീട്ടിലെത്തി. ജൈനമ്മയും കുഞ്ഞുമോളും ടോമിയും പിറകെ. വീട്ടിനകമേ പപ്പ ബോധമില്ലാതെ കിടന്നു, ജഡം കണക്കെ. എന്നെ കൊണ്ടുപോയി കുഴിച്ചു മൂട് എന്നൊരു ഭാവത്തിൽ. എനിക്ക് തോന്നിയത് ഒരു തൊഴി കൊടുക്കാനാണ്. ഞാനങ്ങനെ ചെയ്തപ്പോൾ ഒരു ഞരക്കം മാത്രം കേട്ടു. ഇല്ല, ചത്തിട്ടില്ല. എനിക്ക് എന്നോട് തന്നെ വെറുപ്പായി. ഞാൻ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് എന്നെ തന്നെ തല്ലി നോവിച്ചു. പക്ഷേ ഒട്ടും നൊന്തില്ല. മുടിഞ്ഞവളെ, പിഴച്ചവളെ, സെമിത്തേരിയിൽ കിടന്ന് കാറിയത് മമ്മി കാറിയത് എൻ്റെ നേർക്കായിരുന്നു. പപ്പ ഇടയ്ക്കിടെ ചോദിച്ചു, ആ അറുവാണിച്ചി എവിടെ? കൊമ്പ് കോർക്കാനാണോ? മരിച്ച് മണ്ണടിഞ്ഞതൊന്നും പപ്പയുടെ മനസ്സിലില്ല. എപ്പോഴും പോരടിക്കുമെങ്കിലും എനിക്കുറപ്പുണ്ട് അവർ അന്യോന്യം സ്നേഹിച്ചിരുന്നുവെന്ന്. ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ടോ വെളിപ്പെടുത്താത്ത സ്നേഹം. എന്നിട്ടും ബദ്ധവൈരികളെപ്പോലെ പരസ്പരം അത്രയേറെ ശത്രുത ഭൂമിയിൽ മറ്റാർക്കും കൊണ്ടു നടക്കാനാവില്ലെന്ന മട്ടിൽ നിരന്തരമായി കൊണ്ടും കൊടുത്തും അതിനിടയിൽ പുതിയ തെറിവാക്കുകൾ പിറവികൊണ്ടു. അവ വീടാകെ മുഴങ്ങി. ഒപ്പം ഉഗ്രമായ ആട്ട്, കാറിത്തുപ്പലുകൾ, പുലയാട്ടുകൾ. വീടിൻ്റെ ഓടുകൾ പറന്നു പോകുമെന്ന് തോന്നും ചിലപ്പോൾ. പക്ഷേ മമ്മി കർത്താവിൽ നിദ്ര പ്രാപിച്ചതിൽ പിന്നീട് പപ്പ അങ്ങേയറ്റം ശാന്തനായി. ആരോടും കയർത്തില്ല, ഒരു തെറിപ്പദവും ഉരിയാടിയില്ല. വ്യഗ്രതയോടെ ഉഴറി നിന്ന നിൽപ്പിൽ മൂത്രമൊഴുക്കി. ഒരു ദിവസം എന്നോട് ചോദിച്ചു, നീ ആരാ? ഞാൻ പപ്പയെ തുടച്ച് വെടിപ്പാക്കുകയായിരുന്നു. എന്നെ അറിഞ്ഞൂടെ? പപ്പ ഇല്ലെന്ന് തലയാട്ടി. സാന്ദ്ര എന്ന പേര് കേട്ടിട്ടുണ്ടോ? സാന്ദ്രയോ? അതെ സാന്ദ്ര. ഇല്ല, ഞാനാണ്. അങ്ങനെ പറഞ്ഞതിൽ നിന്ന് പപ്പയ്ക്ക് ബോധ്യമൊന്നുമായില്ല. അവളെന്തിയേ? ആര്? അവള് പോയില്ലേ? എങ്ങോട്ട്? ഞാൻ ആകാശത്തിന് നേരെ കൈ ചൂണ്ടി. പപ്പ എന്തോ പിറുപിറുത്തു, എന്നെ കൂടാതെയോ എന്നോ മറ്റോ. എന്നിട്ട് കസേരയിൽ ചടഞ്ഞിരുന്ന് ഉറക്കം തൂങ്ങി. ഉറങ്ങുമ്പോൾ പപ്പയുടെ ചുണ്ടുകളും നാവും രഹസ്യമായി മധുരം നുണയുന്ന പോലെ ചലിച്ചു. പപ്പയ്ക്ക് മധുരത്തോട് ആസക്തിയായിരുന്നു. നേരെ മുന്നിലായി ഒരു ബേക്കറിയുണ്ട്. ദേവസിയോ അയാളുടെ കെട്ടിയോൾ പെണ്ണമ്മയോ ആണ് കടയിലുണ്ടാവുക. പപ്പ ചിലപ്പോൾ അങ്ങോട്ട് ചെല്ലും. മധുരപലഹാരങ്ങൾ കഴിച്ചതിൻ്റെ പറ്റ് ഞാൻ തീർക്കണം. അപ്പോഴേക്കും എനിക്ക് വല്ലാതെ കയ്ക്കും. അടുക്കളയിലേക്ക് പപ്പയുടെ ഒരു കടന്നുകയറ്റമുണ്ട്. കൽക്കണ്ടമോ പഞ്ചസാരയോ ചക്ക വരട്ടിയതോ ജാമോ ഒക്കെ വാരിത്തിന്നു. രക്തത്തിൽ പഞ്ചസാരയ്ക്ക് പഞ്ചസാരയുടെ അളവ് എത്രയോ ഏറെയാണ്. പപ്പയെ അടുക്കളയിൽ ഒരു മോഷ്ടാവിനെ പോലെ കാണുമ്പോൾ എനിക്ക് കലി കയറും. വായിൽ തോന്നുന്നതൊക്കെ ഞാൻ വിളിച്ചു പറയും. എന്നാലും കലിയടങ്ങില്ല. പപ്പ ഒരക്ഷരം മിണ്ടില്ല. എന്നെയോ മറ്റുള്ളവരെയോ മാത്രമല്ല, ഭാഷയും പപ്പ മറന്നു. മുമ്പ് ഞാൻ കുട്ടിയായിരിക്കെ പപ്പ ചൊല്ലിക്കേൾപ്പിച്ച ഒരു കവിതയിലെ നാലു വരി ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ചെറുതെങ്കിലും അമ്പെഴുന്ന വാക്ക് ഒരുവൻ ഉത്സവമുള്ളിലേകിടും, ചെറുപുഞ്ചിരി തന്നെ ഭൂമിയെ പരമാനന്ദ നിവാസമാക്കിയിടും. ചെറുതും വലുതുമായ വാക്കുകളെല്ലാം പപ്പയുടെ മനസ്സിൽ നിന്നും അകന്നുപോയി. അതോ പപ്പ അങ്ങനെ ഭാവിക്കുകയാണോ? എല്ലാം ഓർക്കുന്നുണ്ടോ? എനിക്ക് സംശയം തോന്നിയിരുന്നു പലപ്പോഴും. പപ്പയെ കാണുമ്പോൾ തോന്നും ഒരു പ്രഹേളികയാണ് മുന്നിലെന്ന്, ഒടിഞ്ഞു തൂങ്ങിയ ഒരു മനുഷ്യൻ, വൃദ്ധൻ. പക്ഷേ ഉള്ളിൽ എന്തൊക്കെയോ കത്തുന്നുണ്ട്. ലോകത്തെ അതിവിദഗ്ധമായി കബളിപ്പിക്കുന്നു. എൻ്റെ പപ്പ പള്ളിയിൽ പോകാറില്ല. പക്ഷേ ഞാൻ പപ്പയെ പള്ളിയിൽ കൊണ്ടുപോയി.
പപ്പ അതറിയാത്ത പരുവത്തിൽ ശവപ്പെട്ടിയിലായിരുന്നു. ശവപ്പെട്ടിയിൽ വസ്ത്രാലങ്കാര വിഭൂഷിതനായി നീണ്ടു നിവർന്നു കിടന്നു. കയ്യിലൊരു കുരിശുരൂപവും പിടിച്ച് വളരെ ശാന്തമായ ഉറക്കം. ആരൊക്കെയോ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. പഴയ ശിഷ്യർ, മഠത്തിലെ കന്യാസ്ത്രീകൾ, പൊതുപ്രവർത്തകർ, പരിചയക്കാർ. ചിലർ ശവപ്പെട്ടിക്കരികെ നിന്ന് തൊഴുതു, ചിലർ കുരിശു വരച്ചു. പപ്പ അശുദ്ധിയില്ലാതെ പൂക്കളുടെ സുഗന്ധത്തിൽ കിടന്നു. ആ കിടപ്പ് കണ്ട് എനിക്ക് തന്നെയും അസൂയ തോന്നി. ഇടവകയച്ചൻ ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞു. ഞാൻ അവയ്ക്ക് കാതു കൊടുത്തെങ്കിലും ഒന്നും കേട്ടില്ല. പക്ഷേ പറയുന്നതൊക്കെയും നല്ല വാക്കുകളാണെന്ന് ഉറപ്പായിരുന്നു. അന്നേരത്ത് ഗഹനമായ നിശബ്ദതയായിരുന്നു. നിശബ്ദതയിൽ അച്ഛൻ്റെ വാക്കുകൾ മുഴങ്ങി, വളരെ നല്ല വാക്കുകൾ. ഒടുവിൽ സെമിത്തേരിയിൽ അടക്കം കഴിഞ്ഞ് അതേ കുഴിമാടത്തിലുള്ള മമ്മിയോട് ഞാൻ പലരും കേൾക്കെ പറഞ്ഞു, ദേ ദേ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്, തുടങ്ങിക്കോ പോര്.